നമസ്കാരം, ഇത് Oneindia Malayalam. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ലോകത്തെ ഏറ്റവും ഭാരമുള്ള വനിത Eman Ahamed കഴിഞ്ഞ ദിവസമാണ് മുംബൈയിലെത്തിയത്. ഭാരം കുറയ്ക്കുന്നതിനുള്ള ചികിത്സയ്ക്കായി ഇമാൻ അഹമ്മദിനെ പ്രത്യേക വിമാനത്തിൽ ഇന്ത്യയിലെത്തിക്കുന്നതിന് ചിലവായത് 83 ലക്ഷം രൂപയാണ്. ഇമാന്റെ ചികിത്സയ്ക്കായി 1 കോടി രൂപ സമാഹരിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് അവരെ ചികിത്സിക്കുന്ന ഡോക്ടർ മുഫാസൽ ലക്ടവാല അറിയിച്ചു. ഒരു മാസം നീണ്ട തയ്യാറെടുപ്പിന് ശേഷമാണ് 36-കാരിയായ ഇമാനെ Egypt ഇലെ അലക്സാൻഡ്രിയയിലെ വീട്ടിൽ നിന്ന് മുംബൈയിലെത്തിച്ചത്. ചരക്ക് വിമാനത്തിൽ പ്രത്യേകം കിടക്കയൊരുക്കിയായിരുന്നു 500 കിലോഗ്രാമിലേറെ ഭാരമുള്ള ഇമാന്റെ യാത്ര. വീട്ടിൽ നിന്ന് വിമാനത്താവളത്തിലെത്തിക്കാനും അവിടെ നിന്ന് ക്രെയിനിൽ വിമാനത്തിൽ കയറ്റാനും മുംബൈ വിമാനത്താവളത്തിൽ നിന്ന് ക്രെയിനിൽ ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിലെത്തിക്കാനും വേണ്ടി വന്ന ചിലവാണ് 83 ലക്ഷം രൂപ. ആദ്യഘട്ടമായി പരിശോധനകളായിരിക്കും നടത്തുക. പിന്നീട് മരുന്ന് നൽകിയുള്ള ചികിത്സ ആരംഭിക്കും. ഇതിനുശേഷം മാർച്ചിലായിരിക്കും ഇമാന് ആദ്യ ശസ്ത്രക്രിയ നടത്തുക. അന്നനാളത്തിന്റെ വലിപ്പം കുറയ്ക്കാനുള്ള ശസ്ത്രക്രിയയാണിത്. 6 മാസത്തെ ആശുപത്രിവാസത്തിന് ശേഷം ഇമാൻ തിരിച്ച് Egypt ഇലേക്ക് പോകും. മൊത്തം ചികിത്സയ്ക്കായി 4 വർഷമാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യത്തെ 6 മാസം കൊണ്ടുതന്നെ 100 കിലോ ഭാരം കുറയ്ക്കാനാകുമെന്നാണ് പ്രതീക്ഷ. 100 കിലോഗ്രാം ഭാരം കൂടി കുറഞ്ഞ ശേഷമായിരിക്കും ഇമാൻ രണ്ടാം ഘട്ട ശസ്ത്രക്രിയയ്ക്കായി ഇന്ത്യയിലെത്തുക. ഹോസ്പിറ്റലിന് പിറകിലായി 2 കോടി രൂപ മുടക്കി പ്രത്യേകം പണിത ഏക ബെഡ് ആശുപത്രി കെട്ടിടത്തിലെ മുറിയിലാണ് ഇമാൻ ഇപ്പോഴുള്ളത്. 3000 ചതുരശ്ര അടി വലിപ്പമുള്ള കെട്ടിടത്തിൽ ഓപ്പറേഷൻ തിയേറ്റർ, തീവ്രപരിചരണ വിഭാഗം, ഡോക്ടർമാരുടെ മുറി, നഴ്സുമാർക്കുള്ള മുറി, 2 വിശ്രമ മുറികൾ, വീഡിയോ കോൺഫറൻസിനുള്ള പ്രത്യേക മുറി എന്നിവയുണ്ട്. 7 ചതുരശ്ര അടി വലിപ്പമുള്ള കട്ടിലിനനുസരിച്ചുള്ളതാണ് വാതിലുകൾ. ഇമാന് ഇവിടെ നൽകുന്ന ചികിത്സ പൂർണ്ണമായും സൗജന്യമാണ്. അമിതഭാരം സൃഷ്ടിച്ച വിസ പ്രതിസന്ധി കേന്ദ്ര വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് ഇടപെട്ടായിരുന്നു നേരത്തെ പരിഹരിച്ചത്. ഡോക്ടർ മുഫസൽ ലക്ടവാലയുടെ നേതൃത്വത്തിൽ 9 ഡോക്ടർമാരാണ് ഇമാനെ ചികിത്സിക്കുക. അമിതഭാരത്തെ തുടർന്ന് 11-ാം വയസ്സിൽ തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം നിലച്ചതോടെ പൂർണ്ണമായും കിടപ്പിലായ ഇമാൻ കാൽ നൂറ്റാണ്ടിന് ശേഷം ആദ്യമായാണ് പുറം ലോകം കാണുന്നത്. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.